നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് കൊണ്ടുവന്നത്. കുറച്ച് നാളായിട്ട് നമ്മൾ ഇത്തരത്തിലുള്ള വാർത്തകളൊന്നും കാണാറില്ലായിരുന്നു, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വാർത്തകൾ നമ്മൾ കേൾക്കാറില്ലായിരുന്നു. കാരണം ഈ ലവ് ജിഹാദ് കേരളത്തിലുണ്ട്, അല്ലെങ്കിൽ ലവ് ജിഹാദ് ഏറ്റവും കൂടുതൽ തടിച്ചു വളരുന്നത് കേരളത്തിലാണ്. ഇങ്ങനെ മറ്റു മതത്തിൽപ്പെട്ട സ്ത്രീകളെ പ്രലോഭിപ്പിച്ച് ഇസ്ലാം മതത്തിലേക്ക് കൊണ്ടുവന്നു, അവരെ പൊന്നാനിയിൽ കൊണ്ടുപോകുന്നു, മതം മാറ്റുന്നു, എന്നിട്ട് അവരെ സിറിയയിലേക്കും മറ്റു സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു, എന്നിട്ട് അവിടെ കൊണ്ടുപോയിട്ട് തീവ്രവാദം പഠിപ്പിക്കുന്നു, പൊട്ടിക്കുന്നു എന്നൊക്കെ പറഞ്ഞ ഒരുപാട് വാർത്തകൾ വന്നു. അത്തരത്തിലുള്ള രണ്ട് മൂന്ന് സിനിമകളും വന്നിരുന്നു. കേരള സ്റ്റോറി പോലുള്ള മുണഞ്ഞ ചില സിനിമകളും ഇറക്കിയിരുന്നു. പക്ഷെ ഇതൊന്നും കേരളത്തിൽ ചെലവായില്ല എന്ന് മാത്രമല്ല, കേരളത്തിലെ പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങൾ അതൊക്കെ തള്ളിക്കളയുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ കുറച്ച് നാളായിട്ട് ഇത് നമ്മൾ കേൾക്കാതിരുന്ന സമയത്താണ് ഇത് ഇന്നലെ വീണ്ടും ജാമിത എന്ന് പറയുന്ന ഒരു മുസംഗിണി പുത്രി, അങ്ങനെ നമുക്ക് പറയാം. കാരണം രൂപത്തിലും ഭാവത്തിലും എന്താണ് എന്നുള്ളത് ഞാൻ പറയാതെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കറിയാം ഈ ഒരു സാധനത്തിനെ കുറിച്ചിട്ട്. അതുകൊണ്ട് അത്തരത്തിൽ ഞാൻ വലുതായിട്ടൊന്നും വർണ്ണിക്കുന്നില്ല. അപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഇത്തരത്തിലുള്ളൊരു വാർത്തയുമായിട്ട് ഇവർ വന്നിരുന്നു. ഒരു കോഴിക്കോടുള്ള ഒരു സ്വദേശി ആയിട്ടുള്ള ഒരു പെൺകുട്ടി ഒരു മുസ്ലിം യുവാവിനെ പ്രണയിച്ചു, വിവാഹം ചെയ്തു. അതിനുശേഷം ആ പെണ്ണിന്റെ വീട്ടിൽ ആ പെണ്ണ് ആത്മഹത്യ ചെയ്തു, അതായത് തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. പക്ഷെ മരണകാരണം എന്താണ് എന്ന് ഇതുവരെ ആർക്കും അറിയത്തില്ല. പക്ഷെ ഒരു ഹിന്ദു കുട്ടിയാണ് മരിച്ചതുകൊണ്ടും ഒരു മുസ്ലിം യുവാവാണ് കല്യാണം കഴിച്ചതുകൊണ്ടും അത് ലവ് ജിഹാദിൽ പെടും എന്നാണ് നമ്മുടെ ഈ അമ്മായി ഇപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ഒരു പക്ഷെ നിങ്ങൾ പറയാ, ദേവം വർഗീയത പറയാൻ വേണ്ടി വന്നിട്ടുണ്ടല്ലോ എന്ന് പറയും. സത്യത്തിൽ എന്നെക്കാളിലും വിവരവും വിദ്യാഭ്യാസവുമുള്ള പല ആൾക്കാരും പല ചാനൽ ചർച്ചകളിലും വന്നിരുന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് ഈ RSS എന്ന് പറയുന്ന ഈ ഒരു സംഘടനയുടെ ഒരു അജണ്ടയാണ് മുസ്ലിം യുവതികളെ പ്രണയിച്ച് അവരെ അവരുടെ വരുതിക്ക് കൊണ്ടുവന്ന് കല്യാണം കഴിക്കുക, എന്നിട്ട് അവർക്ക് കുട്ടികൾ ഉണ്ടായി കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒഴിവാക്കി വിടുന്ന ഒട്ടനവധി സംഭവങ്ങൾ നമ്മുടെ കേരളത്തിൽ നടന്നിട്ടുമുണ്ട്. അത്തരത്തിലുള്ള ഒരുപാട് വാർത്തകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അതിനെക്കുറിച്ചിട്ടൊന്നും ഈ പറയുന്ന മുതലിന് സംസാരിക്കാൻ സമയമില്ല. മറിച്ച് ഇത്തരത്തിൽ വരുമ്പോൾ മാത്രമാണ് ഈ അമ്മായിക്ക് അങ്ങോട്ട് കുരുപൊട്ടി ഒലിച്ചിട്ട് അമ്മായി ഇങ്ങോട്ട് വന്നിട്ടൊരു തള്ളം തുടങ്ങും. കാരണം സംഘപരിവാറിൻ്റെ നിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടാണല്ലോ ഈ അമ്മായി സാധാരണ ചാനലിനകത്ത് വന്നിരുന്നോണ്ട് കുരയ്ക്കുന്നത്. അപ്പൊ എന്തായാലും അത്തരത്തിലുള്ള ഒരു കൊര അമ്മായിയുടെ വന്നിട്ടുണ്ട്. ആ കൊര ഒന്ന് കണ്ടിട്ട് നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് പോവാം.
ലവ് ജിഹാദ് ഇല്ല എന്ന് പറഞ്ഞവർക്ക് വീണ്ടും ദാ മറുപടിയായിട്ടുണ്ട്. എത്രയെത്ര ജീവിച്ചിരിക്കുന്ന തെളിവുകൾ, ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷികൾ നമുക്ക് മുമ്പിൽ ഉണ്ടെങ്കിലും ശരി, ഇല്ല എന്ന് പറയാൻ ഒരു പ്രത്യേക മതവിഭാഗത്തെ സുഖിപ്പിക്കാൻ എപ്പോഴും നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാരും മതവിഭാഗങ്ങളും എഴുത്തുകാരും ചാനൽ ചവരും ഉണ്ടാകും, കലാരംഗത്തുള്ള ആളുകളുണ്ടാകും. അതുകൊണ്ട് അവരെ പ്രീണിപ്പിച്ച് നിർത്തണമെങ്കിൽ എന്ത് നുണയും പറയണം, എന്ത് തരികിടയ്ക്കും തയ്യാറാകണം. അതുകൊണ്ടാണ് നിമിഷ ഫാത്തിമയും സോണിയ സെബാസ്റ്റ്യനും ഒന്നും ഈ രാജ്യത്ത് എന്തെങ്കിലും പിരമിഡ് ഉണ്ടാക്കാൻ വേണ്ടി പോയവരല്ല, ഈ രാജ്യത്തിന് എന്തെങ്കിലും പുരസ്കാരം വാങ്ങിത്തരാൻ വേണ്ടി പോയവരല്ല. പ്രണയക്കെണിയിൽ അകപ്പെട്ട് ഈ രാജ്യത്തിന് തുരങ്കം വെക്കാൻ വേണ്ടി ഒരു ദൗലത്തുൽ ഇസ്ലാം സ്ഥാപിക്കാൻ പോയതാ, ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കാൻ വേണ്ടി കെട്ടിയൊരുങ്ങി പോയതാ. പോയി കഴിഞ്ഞപ്പോൾ ലൈംഗിക അടിമകളാക്കി, കെട്ടിയോമാരെ വെടിവെച്ചു കൊന്നു, 2-3 ട്രോഫികളെയും കയ്യിൽ കൊടുത്തു വെച്ചുകൊണ്ടിരുന്നോ? അത് കഴിഞ്ഞിട്ട് വേറെ ഏതോ കിളവൻ കല്യാണം കഴിച്ചെന്നോ? കല്യാണം കഴിക്കേണ്ട കാര്യമില്ല, കാരണം ഇവർ വേറൊരു രാജ്യത്ത് നിന്ന് പലായനം ചെയ്ത് വന്നവരാണ്. ഇനി ഇവർ ലൈംഗിക അടിമകളാണ്. ലവ് ജിഹാദിന്റെ കെണിയിൽപ്പെട്ട് പൊന്നാനിയിലെ മൗനത്തിൽ ഇസ്ലാം സഭ, നമുക്കറിയാം, മതപരിവർത്തന കേന്ദ്രം, 100-ലധികം വർഷങ്ങൾ പഴക്കമുള്ള കേന്ദ്രം. എത്രയെത്ര മതപരിവർത്തന കേന്ദ്രങ്ങൾ ഇവിടെയുണ്ട്. തർബിയത്തുൽ ഇസ്ലാം മതപഠന കേന്ദ്രത്തിലെത്തിയ പെൺകുട്ടി സ്വന്തം വീട്ടിൽ വന്നിട്ട് ആത്മഹത്യ ചെയ്തു. ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ടവനുമായി രജിസ്റ്റർ മാരേജ് കഴിഞ്ഞു. ഈ പെൺകുട്ടിയെ വീട്ടിലിപ്പോൾ തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയിരിക്കുന്നത്. മലയൻകീഴ് പുലരി നഗറിലെ അഖില നിവാസിൽ ബിനുവിന്റെ മകൾ അഖില എന്ന 21-കാരിയാണ് കഴിഞ്ഞ ദിവസം ഉച്ചയോടെ മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവ സമയത്ത് വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. മരണകാരണം ഇതുവരേക്കും വ്യക്തമായിട്ടുമില്ല. ഏപ്രിൽ മാസത്തിൽ വീട്ടിൽ നിന്ന് അഖിലയെ കാണാതായി. അതിനെ തുടർന്ന് പിതാവ് ബിനു മലയൻകീഴ് പോലീസിന് പരാതി നൽകി. അതിനെ തുടർന്ന് തീവ്രമായ അന്വേഷണത്തിലായി പോലീസ്. കോഴിക്കോട് സ്വദേശിയായ മുഹമ്മദ് ഇർഷാദ് എന്ന യുവാവിനൊപ്പം അഖില ഇറങ്ങിപ്പോയ വിവരമറിയുന്നത് ബിനു വളരെ ഞെട്ടലോടുകൂടിയാണ്. തുടർന്ന് പെൺകുട്ടിയെ കണ്ടെത്തി സ്റ്റേഷനിൽ എത്തിച്ചപ്പോൾ സ്വന്തം ഇഷ്ടപ്രകാരം ഇർഷാദിനൊപ്പം പോയതാണ് എന്ന് പെൺകുട്ടി മൊഴി നൽകുകയായിരുന്നു. തുടർന്ന് കൊല്ലത്തെ ഇർഷാദിന്റെ വീട്ടിലായിരുന്നു ഇവർ രണ്ടുപേരും താമസിച്ചിരുന്നത്. ഇത് ശാരീരിക അസ്വസ്ഥതയാണ്. മതപരിവർത്തന കേന്ദ്രത്തിൽ മതം പഠിക്കാൻ വേണ്ടി പോയ പെൺകുട്ടിക്ക് ശാരീരിക അസ്വസ്ഥതയുണ്ടാകാനുള്ള കാരണം എന്താണ്? ഇതൊക്കെ പോലീസ് അന്വേഷിക്കേണ്ടതാണ്. ഏത് രൂപത്തിലുള്ള മതപഠനമാണ് അവിടെ നടക്കുന്നത്? ശാരീരികമായ പീഡനങ്ങളുണ്ടോ? മുഹമ്മദ് ഇർഷാദും ഒപ്പം ഉണ്ടായിരുന്നത് കൊണ്ട് അഖിലയെ മുഖാവരണം അണിയിച്ചിരുന്നു. അതുകൊണ്ട് മുഖം പോലും കാണാൻ സാധിച്ചില്ല എന്ന് ബന്ധുക്കൾ പറഞ്ഞു. പെൺകുട്ടിയെ മുഹമ്മദ് ഇർഷാദും ബന്ധുക്കളും ചേർന്ന് മതം മാറാൻ ഭീഷണിപ്പെടുത്തിയതായും സൂചനകളുണ്ട്. മതം മാറിയതുകൊണ്ടാണല്ലോ അപ്പിക്കുപ്പായത്തിനകത്തിറങ്ങിയതും മുഖം മൂടിയതുമൊക്കെ. ഒരു വർഷത്തിനിടയിൽ ലവ് ജിഹാദിൽ അകപ്പെടുന്ന പെൺകുട്ടികളുടെയും ഭർത്തൃമതികളായ വീട്ടമ്മമാരുടെയും എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുന്നു. 6 മാസത്തിനിടയിൽ ലവ് ജിഹാദിൽ അകപ്പെട്ട എത്രാമത്തെ പെൺകുട്ടിയാണ് ഇവളെന്ന വിവരം ഇനിയും വേണം പുറത്തു വരാൻ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരിക്കലും മതപരിവർത്തനത്തിനെതിരല്ല. മറ്റാരെങ്കിലും മതം മാറ്റി കൊണ്ടുപോയാൽ അവരിവിടെ ഉണ്ടാവും. അതല്ല മുറിയന്മാരാണ് കൊണ്ടുപോകുന്നെങ്കിൽ അവരുടെ വീട്ടിൽ ഗ്യാസ് പൊട്ടിച്ചാവും. അതല്ലെങ്കിൽ സിറിയയിൽ പോയി ആട് മേയ്ക്കേണ്ടി വരും. അതുമല്ലെങ്കിൽ സ്റ്റെപ്പിനിയായിട്ട് നിൽക്കേണ്ടി വരും. നാലിലൊരാളായിട്ട് അല്ലെങ്കിൽ രണ്ടിലൊരാളായിട്ടൊക്കെ നിൽക്കേണ്ടി വരും. കുടുംബത്തിൽ തന്നെ ഒരു അധികപ്പറ്റായി മാറും. മാനസിക വ്യഥ കാരണം ആത്മഹത്യക്ക് കീഴടങ്ങേണ്ടി വരും. കഷ്ടപ്പെട്ട് മാതാപിതാക്കൾ പ്രതീക്ഷയോടെ വളർത്തുന്ന മക്കളാ, ഇവളുമാർക്കൊക്കെ നല്ല ഭാവിയുണ്ട്. പിന്നെ വിയലി ചാടുന്ന പശുവിന് കോല് കൊണ്ട് മരണം. മുറിയന്റെ എന്തോ കണ്ട് ഓടിയതല്ലേ, അനുഭവിക്കട്ടെ എന്നല്ലാതെ എന്തോ പറയാൻ. നന്ദി.
അമ്മായി ഒട്ടും മോശമൊന്നുമല്ല. കാരണം അമ്മായിയും യഥാർത്ഥത്തിൽ പറയുകയാണെങ്കിൽ ഒരു ലവ് ജിഹാദിൽപ്പെട്ട ആളാണെന്ന് നമുക്ക് പറയാല്ലേ. അമ്മായി ഇതുപോലെ വേലി ചാടി ഓടിയതാണ്. എന്ത് കണ്ടിട്ടാണ് അമ്മായി ഓടിയെന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്കും അറിയില്ല. അത് അമ്മായിക്ക് മാത്രമേ എന്തായാലും അറിയത്തുള്ളൂ. അപ്പോൾ ഈ അഖില എന്ന് പറയുന്ന ഒരു പെൺകുട്ടി മരണപ്പെട്ടു. അതിന്റെ മരണകാരണങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഇത്തരത്തിൽ എത്രയോ എത്രയോ വാർത്തകൾ മറ്റു സമുദായത്തിൽപ്പെട്ട സ്ത്രീകൾ ഇപ്പം റെയിൽവേ ട്രാക്കിൽ മരിച്ചു കിടക്കുന്നു, അല്ലെങ്കിൽ പൊട്ടക്കുളത്തിൽ മരിച്ചു കിടക്കുന്നു. കേരളത്തിൽ നമ്മൾ നടന്നിട്ടുള്ള എത്രയെത്രയോ സംഭവങ്ങൾ ഇന്നും പല പോലീസ് സ്റ്റേഷനിലും രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ചിട്ടൊന്നും എന്തുകൊണ്ടാണ് അമ്മായി സംസാരിക്കുന്നത്? അപ്പം ഇങ്ങനെ വരുമ്പോൾ മാത്രം സംഘപരിവാറിന് വേണ്ടി വിടുപണി ചെയ്യുന്ന അല്ലെങ്കിൽ അങ്ങ് നക്കി വെളുപ്പിക്കുന്ന ഒരു പ്രവൃത്തിയാണ് ഈ ജാമിത എന്ന് പറയുന്ന ഈ വൃത്തികെട്ട സ്ത്രീ കുറെ കാലമായിട്ട് ഇതിങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും കുറച്ച് നാൾക്ക് മുമ്പ് നമ്മളൊരു വീഡിയോ കണ്ടിരുന്നു അല്ലെ? എനിക്ക് ജീവിക്കാൻ മാർഗമില്ല, എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിലവിളിച്ചുകൊണ്ട് വന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. ഇനി അമ്മായിയുടെ ഹിസ്റ്ററിയിലേക്കൊക്കെ നമ്മൾ ഇറങ്ങി പോവുകയാണെങ്കിൽ അത് ചീഞ്ഞ് നാറുന്ന ഒരു ഹിസ്റ്ററി ആയിരിക്കും. അതുകൊണ്ട് അതിനകത്തേക്ക് നമ്മൾ കൂടുതലായിട്ട് കടക്കുന്നില്ല. അപ്പം ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. ശുഭപ്രതീക്ഷ. നിങ്ങളുടെ സ്വന്തം വെനീസ് എന്റർടൈൻമെന്റ്.